അറിവിന്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു. അഴലിന്റെ പാതയിൽ വഴികാട്ടിയായി കൂടെ നടക്കുന്നതധ്യാപകർ.
കൂട്ടുകാരെ നമസ്കാരം. Trikaripur Saint Paul's AUP സ്കൂളിലെ ഓൺലൈൻ റേഡിയോ പ്രക്ഷേപണമായ ബാലവാണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Aradhya JP from 6th standard. ഇന്ന് സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. ഇന്ത്യയുടെ പ്രഥമ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം. ഒരിക്കലും മാറ്റുകുറയാത്ത ശ്രേഷ്ഠമായ തൊഴിലാണ് അധ്യാപനം. അറിവിന്റെ അക്ഷര വെളിച്ചം പകരുന്നതോടൊപ്പം അധ്യാപകർ മാനുഷിക മൂല്യത്തിന്റെ വിത്തുകളും വിദ്യാർത്ഥികളുടെ മനസ്സിൽ വിതയ്ക്കുന്നു. മാതാവിനും പിതാവിനും ദൈവത്തിനും തുല്യമായി ഗുരുക്കളെ കാണുന്ന പാരമ്പര്യമുള്ള ഒരു രാജ്യത്തെ ഇളം തലമുറക്കാരായ ഞങ്ങൾ വിദ്യാർത്ഥികൾ നിങ്ങൾ പകർന്നു തന്ന നല്ല പാഠങ്ങൾ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുന്നു. പ്രിയപ്പെട്ട ഗുരുനാഥന്മാരെ, നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു 1000 സ്നേഹപ്പൂച്ചെണ്ടുകൾ. ഇത് നമ്മുടെ സ്കൂൾ റേഡിയോ ബാലവാണി 174-ാം എപ്പിസോഡ്. അതിഥിയെ അറിയാം പ്രിയ പ്രധാനാധ്യാപിക ഷീന സിസ്റ്ററുടെ സ്വാഗത ഭാഷണത്തിലൂടെ.
നമസ്കാരം ബഹുമാന്യരെ, ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും പ്രഗത്ഭനായ അധ്യാപകനുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുകയാണല്ലോ. ഈ വർഷത്തെ അധ്യാപക ദിനത്തിൽ നമ്മുടെ ബാലവാണിയിൽ പ്രത്യേക അതിഥിയായി ലഭിച്ചിരിക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന അധ്യാപകനും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ പ്രൊഫസർ സി രവീന്ദ്രനാഥ് അവറുകളെയാണ്. ലളിതവും വിനയാന്വിതവുമായ ജീവിതശൈലി പിന്തുടരുന്ന ആദരണീയനായ ശ്രീ രവീന്ദ്രനാഥ് അവറുകളെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിദ്യാർത്ഥികളുടെ സാമൂഹ്യ, സാമ്പത്തിക, വൈകാരിക പ്രശ്നങ്ങൾ മനസ്സിലാക്കി പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്ത കുട്ടികളുടെ കഴിവുകൾ ഉയർത്തുന്നതിനുള്ള ശ്രദ്ധ എന്ന പദ്ധതി ശ്രീ രവീന്ദ്രനാഥ് സാറിൻ്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പാക്കിയ പ്രധാന പദ്ധതികളിൽ ഒന്നാണ്.
ആണവ കരാർ അധിനിവേശത്തിൻ്റെ ഉടമ്പടി പത്രം, ആണവ കരാർ വസ്തുതകളും വിശദാംശങ്ങളും, നവലിബറൽ അഥവാ ദുരിതങ്ങളുടെ നയം തുടങ്ങിയ കൃതികൾ അദ്ദേഹത്തിൻ്റേതാണ്. വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ നൂതനമായ ജനകീയ പദ്ധതികൾക്ക് തുടക്കമിടുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത ബഹുമാന്യനായ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് അവറുകൾക്ക് ഹൃദയം നിറഞ്ഞ ആദരവോടെ സ്കൂളിനു വേണ്ടി സ്നേഹസ്വാഗതം ആശംസിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം.
ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ അധ്യാപക ദിന ആശംസകൾ. ഈ അധ്യാപക ദിനത്തിൽ Kasaragod Saint Paul's AUP School കുട്ടികൾക്കു വേണ്ടി ബാലവാണി എന്ന പരിപാടി അവതരിപ്പിക്കുകയാണ്. കുറേ തവണയായി ബാലവാണി പരിപാടി നിങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഓൺലൈൻ റേഡിയോ സംവിധാനം ഏർപ്പെടുത്തിയ Saint Paul's AUP School തൃക്കരിപ്പൂരിൻ്റെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഒരാശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ എങ്ങനെ കഴിയും എന്ന് Saint Paul's AUP School Trikaripur ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധ്യാപക ദിനത്തിൽ ഓരോ കുട്ടികളോടും അവിടുത്തെ അധ്യാപകർക്ക് പലതും പറയുവാനുണ്ട്. അതെല്ലാം പറയുവാൻ ബാലവാണിയെ അവർ ഉപയോഗിക്കുകയാണ്. ഇക്കാലത്തെ വിദ്യാഭ്യാസം ആധുനിക വിദ്യാഭ്യാസമാണ്. പണ്ടത്തെ വിദ്യാഭ്യാസം ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസമായിരുന്നില്ല. അതിനെ അന്ന് അധ്യാപക കേന്ദ്രീകൃത വിദ്യാഭ്യാസം എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് പഠിപ്പിക്കുന്നതിൽ അധ്യാപകനാണ് പ്രാധാന്യമുണ്ടായിരുന്നത്. ഞാനൊക്കെ പഠിച്ച കാലത്തും പഠിപ്പിച്ച കാലത്തും അത്തരത്തിലുള്ള വിദ്യാഭ്യാസ രീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് ആധുനിക വിദ്യാഭ്യാസം ആണ്. അത് ശിശു കേന്ദ്രീകൃതമാണ്, അധ്യാപക കേന്ദ്രീകൃതമല്ല. അതായത് വിദ്യാഭ്യാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വിദ്യാർത്ഥിയാണ്.
വിദ്യാർത്ഥിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ അധ്യാപകനും തൻ്റെ പ്രവർത്തനം നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ ക്ലാസ്സിലും ഓരോ കുട്ടികളും ഓരോ യൂണിറ്റുകളായിട്ടാണ് കാണപ്പെടുന്നത്. ഒരു കുട്ടി ഒരു യൂണിറ്റ് എന്ന ഒരു സങ്കല്പം യാഥാർത്ഥ്യമാക്കുവാനാണ് ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസം ശ്രമിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഓരോ കുട്ടിയും വ്യത്യസ്തമാണ് എന്നാണ്. അതുകൊണ്ട് അധ്യാപകന്റെ ചുമതല ഓരോ കുട്ടിയെയും പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ആ കുട്ടിയുടെ കഴിവ്, ആ കുട്ടിയുടെ സർഗശേഷി, ആ കുട്ടിയുടെ ദിശാബോധം, ആ കുട്ടിയുടെ പ്രവർത്തന ചരിത്രം, ആ കുട്ടിയുടെ കായിക ശേഷി, ആ കുട്ടിയുടെ സംഗീതത്തിലുള്ള കഴിവ്, ചിത്രരചനയിലുള്ള കഴിവ്, അതെല്ലാം തിരിച്ചറിയുക. അങ്ങനെ ഒരു കുട്ടിയെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയ ശേഷം ആ കുട്ടിയുടെ എല്ലാ കഴിവുകളും വളർത്തുക എന്നുള്ളതാണ് ഓരോ അധ്യാപകരും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. പണ്ട് ഒരു ക്ലാസ് ഒരു യൂണിറ്റ് എന്ന രീതിയിൽ എല്ലാവരെയും ഒരേ വിഷയം ഒരേപോലെ പഠിപ്പിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തരെയും മനസ്സിലായി അവരവരെ വളർത്തുക. അപ്പോൾ വ്യത്യസ്തരായ മനുഷ്യർ സമൂഹത്തിൽ വളർന്നു വരും. വ്യത്യസ്തമായ കഴിവുകൾ, വ്യത്യസ്തമായ കായികശേഷി, അതെല്ലാം വളർന്നു വരുമ്പോൾ ഒരു സമൂഹം വൈവിധ്യപൂർണമായിരിക്കും. പ്രകൃതി ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് അധ്യാപകൻ എന്ന് പറയുമ്പോൾ അറിവിൻ്റെ സ്രോതസ്സുകളിലേക്ക് കുട്ടികളുടെ മനസ്സിനെ തുറന്നു കൊടുക്കുന്ന വ്യക്തി എന്നാണ് നമ്മൾ കാണേണ്ടത്. ഞാൻ പറഞ്ഞു തന്നത് കുട്ടികൾ മനപ്പാഠം പഠിക്കണം എന്ന പഴയ സങ്കല്പം മാറിപ്പോയിരിക്കുന്നു. കുട്ടികളുടെ മനസ്സിനെ അറിവിൻ്റെ സ്രോതസ്സുകളിലേക്ക് തുറന്നു കൊടുക്കുവാനാണ് അധ്യാപകരും മാതാപിതാക്കളും ശ്രമിക്കേണ്ടത്. അറിവ് താനേ മനസ്സിലേക്ക് വന്ന് അത് അതിൽ നിറയും. അതാണ് യഥാർത്ഥത്തിൽ വളർന്ന കുട്ടി. ആ വികസനം ആണ് ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ പ്രതീക്ഷിക്കുന്നത്. ആ തലത്തിലേക്ക് Trikaripur Saint Paul's AUP സ്കൂളിൽ അധ്യാപകർ മാറിയിരിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ആ തലത്തിലേക്ക് എല്ലാവരും മാതാപിതാക്കളും ഉയരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കൊച്ചുമക്കൾ ഈ പ്രതീക്ഷയോടെ വളരണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
ഓരോ കുട്ടിയെയും പൂർണ്ണമായും മനസ്സിലാക്കി അവരുടെ സമഗ്ര വളർച്ച ലക്ഷ്യമാക്കി അധ്യാപകർ പ്രവർത്തിക്കുന്ന പുതിയ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് വിവരിച്ചുകൊണ്ടും ബാലവാണിയെ അഭിനന്ദിച്ചുകൊണ്ടും ഞങ്ങളോടൊപ്പം ഇത്തിരി നേരം കൂട്ടുകൂടിയ മുൻ വിദ്യാഭ്യാസ മന്ത്രി ആദരണീയനായ പ്രൊഫസർ സി രവീന്ദ്രനാഥ് അവർകൾക്ക് നന്ദി പറയുന്നു. ഒത്തിരി സ്നേഹത്തോടെ. വിദ്യാലയ വാർത്തകൾ.
നമസ്കാരം, എല്ലാ ബാലവാണി ശ്രോതാക്കളെയും ഈ ആഴ്ചയിലെ വിദ്യാലയ വാർത്തകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓഗസ്റ്റ് 29 ദേശീയ കായിക ദിനത്തിന്റെ ഭാഗമായി St. Paul's AUP സ്കൂളിൽ സെപാക് താക്രോ പ്രദർശന മത്സരം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും ദേശീയ താരങ്ങളുമായ തീർത്ഥരാമൻ, സക്കീർ, ശ്രേയ എന്നീ കുട്ടികളടങ്ങിയ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. KSTUവിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ തലത്തിൽ നടത്തിയ പ്രതിഭാ ക്വിസിൽ UP വിഭാഗത്തിൽ സാരംഗ് ബി സന്തോഷ് ഒന്നാം സ്ഥാനവും വിനയിക പി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. LP വിഭാഗത്തിൽ കാർത്തിക് എ, ധ്യാൻദേവ് കെ എന്നീ കുട്ടികൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഓഗസ്റ്റ് 30-ന് സ്കൂൾ തലത്തിൽ നടത്തിയ അറിവുത്സവം സീസൺ 7-ൽ LP തലത്തിൽ ആരവ് ടി ഒന്നാം സ്ഥാനവും കാർത്തിക് എ, ജിയ ജിതേഷ് എന്നീ കുട്ടികൾ രണ്ടും മൂന്നും സ്ഥാനങ്ങളും UP വിഭാഗത്തിൽ സാരംഗ് ബി സന്തോഷ് ഒന്നാം സ്ഥാനവും നവനി കൃഷ്ണ, ആരാധ്യ JP എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. സബ് ജില്ലാതല മത്സരത്തിലേക്ക് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി വിവിധ ക്ലബ്ബുകളുടെ അടിസ്ഥാനത്തിൽ സ്കൂൾ തല ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. സാമൂഹ്യശാസ്ത്ര ക്വിസ് മത്സരത്തിൽ LP വിഭാഗത്തിൽ ഇഷാൻ ഷാജിയും UP വിഭാഗത്തിൽ ആരാധ്യ JPയും സയൻസ് ക്വിസ് മത്സരത്തിൽ LP വിഭാഗത്തിൽ മാഹിൻ കൃഷ്ണയും UP വിഭാഗത്തിൽ സാരംഗ് ബി സന്തോഷും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സബ് ജില്ലാതല മത്സരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഗണിതശാസ്ത്ര ക്വിസ് മത്സരത്തിൽ UP വിഭാഗത്തിൽ ഫൈസാൻ ഫൈസിയെയും IT quiz മത്സരത്തിൽ UP വിഭാഗത്തിൽ ശ്രീനന്ദ് ആറിനെയും IT Malayalam ടൈപ്പിംഗിൽ അമൽദേവ് PAയും സബ് ജില്ലാതല മത്സരത്തിലേക്ക് തിരഞ്ഞെടുത്തു. എല്ലാ കുട്ടികൾക്കും സ്കൂളിന്റെ അഭിനന്ദനങ്ങൾ. ചെറുവത്തൂർ സബ് ജില്ലാ തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ അതിഥി മനു, ശിവദത്ത് റോണി എന്നീ കുട്ടികൾ ഒന്നാം സ്ഥാനവും അമർനാഥ് സി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി അഭിമാനകരമായ നേട്ടത്തിന് അർഹരായി. 2024-25 വർഷത്തെ പാദവാർഷിക പരീക്ഷയ്ക്ക് തുടക്കമായി. കുട്ടികളെല്ലാം വളരെ നല്ല തയ്യാറെടുപ്പോടുകൂടി പരീക്ഷയെ അഭിമുഖീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. 4/9/2024-ന് തുടങ്ങിയ പരീക്ഷ 12/9/2024-ന് അവസാനിക്കും. 13-ാം തീയതി ഓണപരിപാടികളോടുകൂടി സ്കൂളുകൾ ഓണാവധിയിലേക്ക് പ്രവേശിക്കും. ഇതോടെ ഈ ആഴ്ചയിലെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.
ഇനി കേൾക്കാം വാർത്തകൾ ഇംഗ്ലീഷിൽ.
Teacher is a compass that activates the magnets of curiosity, knowledge, and wisdom. By Ever Garrison. Welcoming all the listeners to update with another week's Paul's News. August 29th, World Sports Day was conducted. So, on the leadership of Hamlet sir, a display competition on Sepak Takraw was shown to the students with the national players Tirtha Raman, Sakir and Shreya, who were our former students.
This had built a curiosity among the students. Nainiga Shibu and Tanmaya Biju, who secured second place in state Tenniquote Championship. Congratulations to the winners. A CH Pratibha Quiz 2024 Season 6 was conducted where the winners from LP are Karthik A and Dhyan Dev K, who got first and second positions respectively. From UP, Sarang B. Sandosh got first place and Vinayga P got second place. Arivulsavam Season 7. The winners from LP were RFT, Karthik A and Jia Jidesh. Congrats, dears. School level quiz programs were conducted by the IT Club, Social, Maths and Science Clubs. School level Maths quiz winners from UP session is Faizan Faiz, and for IT quiz, Srinand R from 6th standard secured first place. The Maths quiz winners from LP section are Muhammad Fazil, who got first place, and Fuad Khalid and Anirudh shared second place. The science quiz winners are Sarang B. Sandosh from UP, and from LP, Mahin Krishna and Karthik A were the victors. The social science quiz winners were Aradhya JP, who got first place, and Raya Mahesh secured second place from UP section. Then from LP, Ishan Shaji got first and Karthik A got second place. Congratulations to the quiz winners. Cheruvathur Sub-District Taekwondo Championship winners from our school are Amarnath C, Aditi Manu and Shivadatt Roni on the basis of their weights. Bravo, dear students. Well, the first term exam started from September 4th. The students are busy with their studies. All the best to all our dear students. That's all for today. Have a splendid week ahead. Goodbye.
അധ്യാപകർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഒരു ഗാനം ആലപിക്കുന്നു ആറാം തരത്തിലെ ആദ്യ.
സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ദിനമാണല്ലോ. വിദ്യാർത്ഥികളാം നമ്മളവർക്കായി ആശംസകൾ നേർന്നിടാം. വിദ്യാർത്ഥികളാം നമ്മളവർക്കായി ആശംസകൾ നേർന്നിടാം. അറിവിൻ ചെപ്പു തുറന്നു തരും, അജ്ഞതയെന്നും അകറ്റിയിടും. നന്മയിലെന്നും മുന്നേറാൻ നേരിൻ പാത തെളിച്ചു തരും. നന്മയിലെന്നും മുന്നേറാൻ നേരിൻ പാത തെളിച്ചു തരും. ഓർത്തിടാമേ സുദിനത്തിൽ നമ്മുടെ ഗുരുനാഥന്മാരെ. നന്മകളെന്നും നേർന്നിടാം, സ്നേഹാശംസകൾ അർപ്പിക്കാം. ഓർത്തിടാമേ സുദിനത്തിൽ നമ്മുടെ ഗുരുനാഥന്മാരെ. നന്മകളെന്നും നേർന്നിടാം, സ്നേഹാശംസകൾ അർപ്പിക്കാം.
നന്മകളെന്നും നേർന്നിടാം, സ്നേഹാശംസകൾ അർപ്പിക്കാം.
അധ്യാപക ദിനത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ് സിക്സ്ത്തിലെ കൂട്ടുകാരൻ സാരംഗ് ബി സന്തോഷ്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും സെപ്റ്റംബർ 5-ന് അധ്യാപക ദിനം അല്ലെങ്കിൽ ശിക്ഷക് ദിവസ് ആയി ആഘോഷിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അധ്യാപകർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. മഹത്തായ കാര്യങ്ങൾ ചെയ്യാനും ജീവിതത്തിൽ വിജയിക്കാനും നമ്മെ പ്രേരിപ്പിക്കുന്നത് അവരാണ്. അങ്ങനെ അവരുടെ കഠിനാധ്വാനം ആഘോഷിക്കാനാണ് സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നവരിൽ പ്രധാനിയാണ് അധ്യാപകർ. അധ്യാപകർ അവരുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ഓരോ മനുഷ്യർക്കും പറയാനുണ്ടാകും. അധ്യാപകർ അവരുടെ വിദ്യാർത്ഥികളുടെ ജീവിതം സമ്പന്നമാക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. അവർ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അവരെ പ്രചോദിപ്പിക്കാൻ അധ്യാപകരില്ലെങ്കിൽ ഒരു തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും? സോളമൻ ഒട്ടിസിന്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസമാണ് ജീവിത വിജയത്തിന്റെ താക്കോൽ. അധ്യാപകർ അവരുടെ വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തുന്നു. സമയവും പരിശ്രമവും കൊണ്ട് ഒരു അധ്യാപകൻ അവരുടെ വിദ്യാർത്ഥികൾക്ക് വഴിതെളിക്കുന്നു. അവരുടെ അർപ്പണബോധവും കഠിനാധ്വാനവും നാം ശ്രദ്ധിക്കാതെ പോയാൽ അത് തെറ്റായിരിക്കും. അതുകൊണ്ട് നമുക്ക് അധ്യാപക ദിനം ആഘോഷിക്കാം. അവരുടെ പുഞ്ചിരി വിശാലമാക്കാൻ പരമാവധി ശ്രമിക്കാം. നന്ദി.
വയനാട്ടിലെ ദുരന്തം നാടിനെ കണ്ണീരിലാഴ്ത്തി. കോവിഡും നിപ്പയും പ്രളയവും അതിജീവിച്ച നമ്മൾ ഇതിനെയും അതിജീവിക്കും. ആറാം തരത്തിലെ അനുഷ്ക ചൊല്ലുന്ന കവിത ഇതുതന്നെ.
പാതിരാ നേരത്ത് ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. ഈ നാട് ഒന്നിച്ചു നിന്നു നാം നേരിടും. പുതിയൊരു മുണ്ടക്കൈ കേൾക്കുമീ കേരളം. മുന്നേ പ്രളയവും കോവിഡും നിപ്പയും നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം.
ഈ നാട് ഒന്നിച്ചു നിന്നു നാം നേരിടും. പുതിയൊരു മുണ്ടക്കൈ കേൾക്കുമീ കേരളം. മുന്നേ പ്രളയവും കോവിഡും നിപ്പയും നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം. നേരിട്ടു വിജയം വരിച്ചൊരീ കേരളം.
നമ്മുടെ മലയാളം നാടൻ പാട്ടാലും നാടോടി കഥകളാലും സമ്പന്നമാണ്. ആറിലെ അൻവിക ഒരു നാടൻ പാട്ട് ചൊല്ലുക.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. നാലു പാടം പാടത്തു വെള്ളം, വെള്ളത്തിലെന്താ കളിക്കണത്, തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പാരാലിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. ചെളി വെട്ടി പാറ്റിക്കിടക്കണ കണ്ണൻ വരളെ പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരളെ വെള്ളത്തിന്മേലെ കളിക്കണത്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ മേലോട്ടം. മേലെ പറക്കണ ചക്കിപ്പരുന്ത് കണ്ണ് ചല ചല കീഴ്പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിൻ്റെ കണ്ണ് ചല ചല മേപ്പോട്ട്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം.
നാലാം തരത്തിലെ ദിയാ നിശാന്ത് ചൊല്ലുന്നത് ചിന്തുപാട്ടാണ്.
പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്ക്. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേക്ക്. കന്നിപ്പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കിട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ. കാട്ടൂരാജന്റെ പുത്രി ഞാനെന്ന് ഓർക്കണം വേടാ, കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ. കാട്ടൂരാജന്റെ പുത്രി ഞാനെന്ന് ഓർക്കണം വേടാ, കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ. കാട്ടൂരാജന്റെ പുത്രി ഞാൻ ഓർമ്മല്ലേ, കൂട്ടിരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നു. കാട്ടൂരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ, കൂട്ടിരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നു. പുള്ളി മൺവിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണുളി കാട്ടി വേലവൻ വള്ളി നെരയ്ക്ക്. പുള്ളി മൺവിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണുളി കാട്ടി വേലവൻ വള്ളി നെരയ്ക്ക്. പുള്ളി മൺവിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരയ്ക്ക്.
ഒരു ചലച്ചിത്ര ഗാനം കേൾക്കാം. അന്തിവെയിലിലെ പൊന്ന് എന്ന സിനിമയിൽ KJ Yesudas പാടിയ ഗാനം നമുക്കായി ആലപിക്കുന്നു രക്ഷിതാവും പൂർവ്വ വിദ്യാർത്ഥിയുമായ ഹരീഷ് കോടിയത്ത്. ഗാനരചന ONV Kurup, സംഗീതം സലിൽ ചൗധരി.
ശ്രാവണം വന്നു നിന്നെ തേടി, ശ്യാമയാം ഭൂമി തൻ ചന്ദ്രശാലാങ്കണം ഋതുഗാനം മൂളം തണ്ടിൽ മൂളി എതിരേൽക്കും മലർ സന്ധ്യ പോൽ പോരൂ നീ ശ്രാവണം വന്നു. നിന്നെ തേടി ശ്യാമയാം ഭൂമി തൻ ചന്ദ്രശാലാങ്കണം ഋതുഗാനം മുളം തണ്ടിൽ മൂളി എതിരേൽക്കും മലർ സന്ധ്യ പോൽ പോരൂ നീ ശ്രാവണം വന്നു. എൻ്റെ മൗനങ്ങളിൽ ഗാനമാകുന്നു നീ, എൻ്റെ നെഞ്ചും വീണയാക്കി പാടുന്നാരോ സഖി. നീയാം ശ്രീരാഗം തേടുന്നു ഞാൻ, എൻ്റെ മൗനങ്ങളിൽ ഗാനമാകുന്നു നീ, എൻ്റെ നെഞ്ചും വീണയാക്കി പാടുന്നാരോ സഖി. നീയാം ശ്രീരാഗം തേടുന്നു ഞാൻ, എൻ്റെ മൗനങ്ങളിൽ. ഏതോ ചക്രവാകം ആരെ ആരെ തേടി ദൂരെ കേഴുന്നു ശ്രാവണം വന്നു. പുഷ്പശൈലങ്ങളിൽ പൊൽപരാഗങ്ങളിൽ കാതരെ നിൻ കാൽച്ചിലമ്പിൻ തൂമുത്തു തേടുന്നു. പാടും ശ്രീപാദം തേടുന്നു ഞാൻ, പുഷ്പശൈലങ്ങളിൽ പൊൽപരാഗങ്ങളിൽ കാതരെ നിൻ കാൽച്ചിലമ്പിൻ തൂമുത്തു തേടുന്നു. പാടും ശ്രീപാദം തേടുന്നു ഞാൻ, പുഷ്പശൈലങ്ങളിൽ. ഏതു ചക്രവാകം ആരെ ആരെ തേടി ദൂരെ കേഴുന്നു ശ്രാവണം വന്നു.
നിന്നെ തേടി ശ്യാമയാം ഭൂമി തൻ ചന്ദ്രശാലാങ്കണം ഋതുഗാനം മുളം തണ്ടിൽ മൂളി എതിരേൽക്കും മലർ സന്ധ്യ പോൽ ഓരോ നീ ശ്രാവണം വന്നു.
ഇതോടുകൂടി ബാലവാണി 174-ാം എപ്പിസോഡ് പൂർണ്ണമാകുന്നു. വീണ്ടും കേൾക്കാം, കാത്തിരിക്കുക.